ഷാഫി പറമ്പിൽ MP, നമുക്കൊക്കെ അറിയാം, അദ്ദേഹം വടകരയിൽ ശൈലജ ടീച്ചറെ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി വിജയിച്ച വ്യക്തിയാണ്. മുൻപ് അദ്ദേഹം പാലക്കാടിന്റെ MLA ആയിരുന്നു. പാലക്കാടിന്റെ സ്നേഹം നമ്മളൊക്കെ കണ്ടതാണ്. ഷാഫി പറമ്പിലിനെ അവിടെ വടകരയിലോട്ട് യാത്രയാക്കുമ്പോൾ അമ്മമാരും ഉമ്മമാരൊക്കെ കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. അത്രത്തോളം പ്രിയങ്കരനായ ഒരു രാഷ്ട്രീയ യുവ നേതാവാണ് നമ്മുടെ ഷാഫി പറമ്പിൽ. അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ അരുമ ശിഷ്യൻ കൂടിയാണ്. ഷാഫിയെ തോൽപ്പിക്കാൻ വേണ്ടി കാഫിർ സ്ക്രീൻഷോട്ടാക്കി വലിയ വിവാദത്തിൽപ്പെട്ട കഥകളൊക്കെ CPMകാർ നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ വർഗീയ ചേരി തിരിവുണ്ടാക്കി വിജയിക്കാൻ പാലക്കാട്ടും ശ്രമിച്ചിരുന്നു. അവിടെ UDFന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. നമുക്കൊക്കെ അറിയാം, സന്ദീപ് വാര്യർ സ്നേഹത്തിന്റെ കടയിലോട്ട് വന്നതോടുകൂടി അവിടെ ഭൂരിപക്ഷം കൂടാനും, കൂടാതെ നമ്മുടെ ഡോക്ടർ സരിൻ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പോയത് കാരണം വേറൊരു സ്ഥാനാർത്ഥിയായെങ്കിൽ നല്ല ഭൂരിപക്ഷം.